ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ട്രാവൽ ചെയ്യാൻ പോകുന്നത് മണാലിയിലേക്കാണ്. മണാലിയിലേക്ക് മൊത്തമായിട്ട് ട്രെയിനിലല്ല പോകുന്നത്. നമ്മൾ ട്രെയിന്, ബസ്, ഫ്ലൈറ്റ്, ഓട്ടോ അങ്ങനെ എല്ലാ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. സോ പാലക്കാട് ജില്ലയിലെ പറളിയിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറിയത്. കോയമ്പത്തൂർ നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടുന്ന് ഫ്ലൈറ്റിൽ പോകാനാണ് പ്ലാന്. സോ ജനലിലൂടെ പാലക്കാടൻ ഗ്രാമഭംഗി കണ്ടിട്ട് നമ്മൾ കോയമ്പത്തൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 8 മണിയോട് അടുപ്പിച്ച് കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനാണിത്. കോയമ്പത്തൂരിൽ നിന്ന് എൻ്റെ അളിയൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. സോ അവിടെ നിന്ന് അവിടെ രാത്രി തങ്ങിയതിന് ശേഷം രാവിലെ ഫ്ലൈറ്റിൽ ഡൽഹിയിലേക്ക് പോകാനാണ് പ്ലാന്. അതിനുശേഷം അവിടുന്ന് ഡൽഹിയിൽ നിന്ന് ബസ്സിൽ നമ്മൾ മണാലിയിലോട്ട് യാത്ര തിരിക്കും. സോ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരാണ്. ഓട്ടോയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഒരു ടിപ്പിക്കൽ തമിഴ്നാടാണ് കോയമ്പത്തൂർ എന്ന് പറയാം. പോസ്റ്ററുകളും ഓട്ടോ അല്ലെങ്കിൽ റോഡുകൾ, വണ്ടികൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു കോയമ്പത്തൂർ ടച്ച് വരും. ഫുഡ് കഴിച്ചു. ഒരു ദിവസം കോയമ്പത്തൂർ ഞാൻ താമസിച്ചു. സോ അതിനുശേഷം രാവിലെ നമ്മൾ പറഞ്ഞ പോലെ 8:50-നാണ് ഫ്ലൈറ്റ് ഉള്ളത് ഡൽഹിയിലോട്ട്. സോ നമ്മൾ കോയമ്പത്തൂർ എയർപോർട്ടിലേക്കാണ് രാവിലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രാവിലെ ഒരു 7:30-ക്ക്, 7:30-ക്കല്ല 7 മണിക്ക് ഏകദേശം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആക്ച്വലി അവിടുന്ന് ഒരു 7-8 കിലോമീറ്ററേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ കോയമ്പത്തൂർ റെയിൽവേ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ എൻട്രൻസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂർ സിറ്റിക്കുള്ളിലാണ് ഈ പറയുന്നിരിക്കുന്ന എയർപോർട്ട് ഉള്ളത്. മറ്റ് എയർപോർട്ടുകളെ സംബന്ധിച്ചിടത്ത് ലൈക്ക് കോഴിക്കോടാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ എറണാകുളം എയർപോർട്ട്, കൊച്ചി എയർപോർട്ടൊക്കെ ആണെങ്കിലും കൂടുതലും സിറ്റിയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ എങ്കിലും വിട്ടിട്ടായിരിക്കും. പക്ഷേ കോയമ്പത്തൂർ എയർപോർട്ട് എന്ന് പറയുന്നത് കറക്റ്റ് സിറ്റിയിൽ തന്നെയാണ്. ആൻഡ് കോയമ്പത്തൂർ എയർപോർട്ട് ഏകദേശം എൻട്രൻസിലെത്തി. സോ ജസ്റ്റ് ഒരു ചെക്കിംഗ് ഉണ്ട് ഫ്രണ്ടിൽ, എന്തൊക്കെ ഗുഡ്സാണ് എയർപോർട്ടിലോട്ട് കൊണ്ടുപോകുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. സോ കാറ് ജസ്റ്റ് നിർത്തിയതിന് ശേഷം ജസ്റ്റ് ചെക്ക് ചെയ്തു. സോ ഇതാണ് നമ്മളുടെ കോയമ്പത്തൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. ഡൊമസ്റ്റിക്കും ഇവിടെ തന്നെയാണുള്ളത്. കോയമ്പത്തൂർ ഇന്റർനാഷണൽ എയർപോർട്ട് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് എയർപോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി വളരെ ചെറിയൊരു എയർപോർട്ടാണ്. തീരെ ക്രൗഡഡ് അല്ല എന്ന് പറയാം. ഇപ്പൊ നമ്മൾ കൊച്ചിയിലോ അല്ലെങ്കിൽ കോഴിക്കോട് എയർപോർട്ട് അല്ലെങ്കിൽ ഡൽഹി എയർപോർട്ട്, മുംബൈ എയർപോർട്ട്, ഇതൊക്കെ ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള എയർപോർട്ടാണ്. നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ സിമ്പിളായിട്ട് ബോർഡിങ് ചെയ്യാനാണെങ്കിലും ചെക്കിങ് ചെയ്യാനാണെങ്കിലും ബാഗ് കൈമാറാനാണെങ്കിലും എല്ലാം വളരെ സിമ്പിളാണ്. സോ ഇതാണ് നമ്മളുടെ ടിക്കറ്റ്. എൻ്റെ ടിക്കറ്റാണ് കയ്യിലുള്ളത്. സോ നമ്മൾക്ക് പോകാനുള്ള ഫ്ലൈറ്റിൻ്റെ ടൈം ആവാറായി. 8:50-നാണ് നമ്മളുടെ ഫ്ലൈറ്റ്. ഇൻഡിഗോയിലാണ് നമ്മൾ പോകുന്നത്. സോ ബുക്ക് ചെയ്തതിൽ ചീപ്പസ്റ്റ് ഫ്ലൈറ്റ് അതായിരുന്നു. എന്തുകൊണ്ട് കോയമ്പത്തൂർ ചൂസ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ ഏകദേശം എനിക്ക് കോയമ്പത്തൂരും അല്ലെങ്കിൽ കൊച്ചി എയർപോർട്ടും ഏകദേശം ഒരേ ഡിസ്റ്റൻസ് ആയിരുന്നു. പക്ഷേ കോയമ്പത്തൂരിൽ നമ്മൾ ഫെയർ ചെക്ക് ചെയ്ത സമയത്ത് 500 രൂപ കുറവുണ്ടായിരുന്നു. സോ ഏകദേശം ഒരേ ഡിസ്റ്റൻസ് ആണെന്ന് കരുതി ഞാൻ കോയമ്പത്തൂർ ചൂസ് ചെയ്തത്. ആൻഡ് ബസ്സിൽ കയറിയിട്ട് ഒരു 100 മീറ്ററേ ഉള്ളൂ നമ്മളുടെ ഫ്ലൈറ്റിലോട്ട്. സോ വളരെ ദൂരമൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, വളരെ അടുത്ത് തന്നെയാണ്. ഇപ്പം ഞാൻ ഡൽഹിയിലൊക്കെ പോയ സമയത്ത് ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഫ്ലൈറ്റുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. പക്ഷെ കോയമ്പത്തൂർ ഞാൻ പറഞ്ഞ പോലെ അധികം ട്രാഫിക് ഇല്ല. സോ വളരെ കുറച്ച് ആളുകൾ, വളരെ കുറച്ച് ഫ്ലൈറ്റുകൾ, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി. സോ ഇൻഡിഗോയുടെ ലാസ്റ്റ് സ്ഥലത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. സോ ഫ്ലൈറ്റ് മെല്ലെ എടുക്കുകയാണ് ഇപ്പോൾ. സോ ഡൽഹിയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഫ്ലൈറ്റ് മെല്ലെ മൂവ് ചെയ്ത് തുടങ്ങി. സോ റൺവേന്ന് മെല്ലെ പൊങ്ങി നമുക്ക് കാഴ്ചയിൽ കാണാൻ സാധിക്കും. സോ കോയമ്പത്തൂരിൽ നിന്നുള്ള ചെറിയ സിറ്റി നമ്മൾ കഴിഞ്ഞ് ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഫ്ലൈറ്റ് കുറച്ചധികം പൊന്തിയതിന് ശേഷം ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. ഇവിടെ ആക്ച്വലി ഈ മേഘത്തിൻ്റെ മുകളിലൂടെ പോയിട്ട് നമ്മൾ ഈ മേഘം കാണുമ്പോൾ ഭയങ്കര രസമാണ്. താഴെ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല, ഫുൾ മേഘം, സൂര്യൻ്റെ പ്രകാശം പ്ലസ് മേഘം, ഇത് മാത്രമേ ഉള്ളൂ. സോ നല്ല വ്യൂ ആണ് നമുക്ക് കിട്ടിയത് രാവിലെ തന്നെ. അങ്ങനെ ഏകദേശം ഡൽഹി എത്താറായി. ഡൽഹിയിലെ ആ സിറ്റി ഫുള്ള് നമുക്ക് കാണാൻ സാധിക്കും ഇതിൽ. ഡൽഹിയിൽ ഇപ്പൊ നമ്മൾ താഴെ നോക്കുമ്പോൾ കൊച്ചു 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 ഫ്ലാറ്റുകൾ, വലിയ വലിയ കമ്പനികൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ, ഭയങ്കര ഒരു വലിയ സിറ്റി നമുക്കിതിൽ കാണാൻ സാധിക്കും. അത് മാത്രമല്ല, താഴെ നോക്കുമ്പോൾ അടിയിലൂടെ പോകുന്ന മെട്രോ ബസ്സുകൾ, ട്രെയിനുകൾ, അങ്ങനത്തെ ഒരുവിധം സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. നമുക്കവിടെ ഒരു വലിയ ഫ്ലൈ ഓവർ കാണാനുണ്ട്. സോ ഡൽഹി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ സിറ്റിയാണ്. ഞാൻ മുന്നേ പോയിട്ടുള്ളതാണ്. പക്ഷെ ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. ശരിക്കും എന്താ പറയുക, ഒരുപാട് പോപ്പുലേഷൻ, ലൈക്ക് എല്ലാ ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലത്തു നിന്നും ആളുകൾ വന്ന് തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ് ഡൽഹി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഏകദേശം ലാൻഡിങ്ങിനോട് അടുക്കാറായി. അവിടെ ഒരു പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നതിൻ്റെ ഒരു ഗ്രൗണ്ട് എല്ലാം ഉണ്ട്. സോ ആൾമോസ്റ്റ് നമ്മൾ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഡൊമസ്റ്റിക്കിൽ ഇറങ്ങുകയാണ്. നമ്മൾ ലാൻഡ് ചെയ്തു. ഡൽഹിയിലും ആക്ച്വലി നല്ല തണുപ്പാണ്. ആക്ച്വലി 13 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. സോ മണാലിയിലേക്ക് പോകുന്ന സമയത്ത് നമുക്കറിയാം മണാലിയിൽ മൈനസ് ഒക്കെയാണ് ടെമ്പറേച്ചർ വന്നിരിക്കുന്നത്. സോ ഡൽഹി നമുക്കൊരു സ്റ്റാർട്ടിങ് പോയിന്റ് ആണ്. ലൈക്ക് ഓക്കെ, ഇനി അങ്ങോട്ട് തണുപ്പ് കൂടി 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 പോകാൻ പോവാണെന്നുള്ളൊരു ക്ലാരിറ്റി നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. സോ ഡൽഹിയിൽ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയത് ഏകദേശം 12 മണിയോട് അടുപ്പിച്ചാണ്. സോ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നമ്മൾക്ക് കാശ്മീരി ഗേറ്റിൽ നിന്ന് ബസ്സിലാണ് നമ്മൾ പോകേണ്ടത് മണാലിയിലോട്ട്. സോ അത് പോകാൻ വേണ്ടിയിട്ടുള്ള ടൈം കുറച്ചുണ്ട്. ലൈക്ക് നമ്മൾ 12 മണിക്കാണ് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയത്. സോ അത് കഴിഞ്ഞ് രാത്രി 9:30-യോട് അടുപ്പിച്ചാണ് നമ്മളുടെ ബസ് ഉള്ളത്. സോ അത്രയും സമയം നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഡൽഹി കവർ ചെയ്യാൻ നമുക്ക് കിട്ടി. സോ ഊബർ ബാഗെല്ലാം എടുത്തതിന് ശേഷം ഊബർ ബുക്ക് ചെയ്തു. നമ്മൾ അവിടെയുള്ള ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹി ആക്ച്വലി എസ്പെഷ്യലി ഈ പറഞ്ഞിരിക്കുന്ന എയർപോർട്ടിൻ്റെ അടുത്തെല്ലാം ശരിക്കും ഫുള്ളി ഗവൺമെൻറ് റിലേറ്റഡ് സ്ഥാപനങ്ങളും സംഭവങ്ങളും മാത്രമേ ഉള്ളൂ. വളരെ ചെറുതായിട്ടുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടീസേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ. നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളും കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കൂടുതലും ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. വളരെ ചെറിയ സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന പ്രൈവറ്റ് കമ്പനീസ് അല്ലെങ്കിൽ റെസിഡൻഷ്യൽ സ്ഥലങ്ങൾ ഇതെല്ലാം കാണാൻ സാധിക്കുക. സോ ഡൽഹി ഭയങ്കര ക്രൗഡഡ് ആണ്, ഭയങ്കര ക്രൗഡഡ് ആണ്. അത് മാത്രമല്ല ഭയങ്കര പൊല്യൂട്ടഡ് ആണ്. ഈ എയർ എല്ലാം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എസ്പെഷ്യലി നമ്മൾ കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ പാർട്ടിൽ നിന്നോ എവിടെ നിന്ന് വരികയാണെങ്കിലും എയർ ഭയങ്കര പൊല്യൂട്ടഡ് ആണ്. അത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാം, നമ്മുടെ കണ്ണെല്ലാം എരിയും. സോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സോ ഡൽഹി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഡൽഹിയിലുള്ള ഇന്ത്യ ഗേറ്റിന് അടുത്തുള്ള ഒരു ആർട്ട് ഗാലറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. സെൻട്രൽ ഗവൺമെൻറ് റൺ ചെയ്യുന്ന ഗാലറിയാണ്. ആക്ച്വലി എൻട്രൻസ് ഫീസ് വരെ 20 രൂപയാണ് വരുന്നത്. സോ ഞങ്ങളുടെ ബാഗെല്ലാം അവിടെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ആർട്ട് ഗാലറി കാണാൻ പോവുകയാണ്. ആക്ച്വലി ഇതിന്റെ ഉള്ളിലോട്ട് ആർട്ട് ഗാലറിയിൽ എന്തെല്ലാം വെച്ചിരിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നിവൃത്തിയില്ല. കാരണം അവിടെ എല്ലാം ക്യാമറ റെസ്ട്രിക്റ്റഡ് ആണ്. സോ ഫോട്ടോ എടുക്കാനോ അതോ വീഡിയോ എടുക്കാനോ സാധിക്കില്ല. സോ ഉള്ളിലോട്ട് ജസ്റ്റ് കയറുന്നു, കുറേ കാര്യങ്ങൾ കാണുന്നു, കുറേ ഫോട്ടോസ് എല്ലാം വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെ എക്യുപ്മെന്റ്സ് എങ്ങനെയാണ് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്നത്, ആൾക്കാർ എങ്ങനെയാണ് മൂവ് ചെയ്തിരുന്നത്, അങ്ങനത്തെ ബേസിക് പ്രൊഡക്ട്സുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഇന്ത്യ ഗേറ്റ് കാണാനാണ്. ആർട്ട് ഗാലറിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഇന്ത്യ ഗേറ്റ്, നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഇന്ത്യ ഗേറ്റിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കടന്നു. സോ ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു പാർക്ക് പോലെയാണ്. നമുക്ക് നേരെ കാണുന്നത് ഇന്ത്യ ഗേറ്റ് ആണ്. സോ കുറേ നേരം നടന്നതിന് ശേഷം നമുക്ക് കുറച്ച് ടയേർഡായി. ഫുഡെല്ലാം കഴിച്ചിരുന്നു അതിന് മുന്നേ തന്നെ. ഇതാണ് ഇന്ത്യ ഗേറ്റ്. സോ നമ്മൾ കുറച്ച് നേരം ഇരിക്കാമെന്ന് പ്ലാൻ ചെയ്തു. ഇവിടെ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ജീവികളെല്ലാം ഫോട്ടോ എടുക്കലാണ് പണി. കാക്കയുണ്ട്, മൈനയുണ്ട്, അണ്ണാനുണ്ട്. സോ ആളുകൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന്റെ വേസ്റ്റ് എല്ലാം കുറച്ച് അവിടെയും ഇവിടെ ഇടുന്നത് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ജീവികൾ. സോ നമ്മൾ ഇന്ത്യ ഗേറ്റ് മെല്ലെ കാണാൻ പോവുകയാണ്. സോ നമ്മുടെ ഡൽഹിയിലെ സെക്കൻഡ് ഡെസ്റ്റിനേഷനാണ് ഇന്ത്യ ഗേറ്റ്. ആർട്ട് ഗാലറി കഴിഞ്ഞതിന് ശേഷം ആർട്ട് ഗാലറിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇന്ത്യ ഗേറ്റ്. സോ ദൂരത്ത് നിന്ന് ഇന്ത്യ ഗേറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ടിവിയിലും ഇതിലെല്ലാം എപ്പോഴും കാണുന്നതാണ്, ഇന്റർനെറ്റിലെല്ലാം. സോ അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. വലിയ എക്സൈറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. സോ ഒരുപാട് ആളുകൾ എന്താണെന്ന് അറിയില്ല അന്നത്തെ ദിവസം കാണാൻ വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും ക്രൗഡ് ആയിരിക്കും എന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ആളുകൾ ഒരുപാടുണ്ട്. അത് മാത്രമല്ല സ്കൂളിലെ കുട്ടികൾ ഒരുപാട് പേരുണ്ട്. ഒന്നും രണ്ടും സ്കൂളിലെ കുട്ടികളല്ല, ഒരുപാട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ. മേ ബി ഒരു ഇതെല്ലാം കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഒരു ചെറിയ ടൂർ പ്ലാൻ, നമ്മളൊക്കെ മലമ്പുഴയ്ക്ക് പോകുന്ന പോലെ ഇവര് ഡൽഹിയുടെ പരിസര പ്രദേശങ്ങളിലുള്ള ഒരു 20 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള സ്കൂളിലെല്ലാം ഉള്ള ആളുകൾ വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഇന്ത്യ ഗേറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു പ്രതിമ കാണാൻ സാധിക്കും. സോ ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് ഇന്ത്യ ഗേറ്റ് ഉള്ളത്. ഇന്ത്യ ഗേറ്റിൽ മെയിൻലി അതിൽ അടുത്ത് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും ഈ നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലികർപ്പിച്ച ആർമി ജവാന്മാരുടെ എല്ലാം പേരുകൾ അതിൽ ആ ഇന്ത്യ ഗേറ്റിൽ കൊത്തി വെച്ചിട്ടുണ്ട്.
നമുക്ക് അടുത്ത് നിന്ന് പോയി നോക്കിയാലേ നമുക്ക് കാണാൻ സാധിക്കൂ. ഇന്ത്യ ഗേറ്റ് മെല്ലെ ഇറങ്ങി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഒരുപാട് കുട്ടികൾ ഒരുപാട് സ്കൂളുകളിൽ നിന്ന് വരുന്നുണ്ട്. സോ അവരിങ്ങനെ ബഹളം വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടീച്ചേഴ്സ് ഇവരെ അവരുടെ പിന്നാലെ തന്നെ ഉണ്ട്. മൂന്നാമത്തെ ഡൽഹിയിലെ ഡെസ്റ്റിനേഷനാണ് ഹുമയൂൺ ടോംബ്. സോ ഇന്ത്യ ഗേറ്റിൽ നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ഹുമയൂൺ ടോംബിലേക്കുണ്ട്. സോ ഊബർ വിളിച്ചിട്ട് നമ്മൾ ഹുമയൂൺ ടോംബിലേക്ക് എത്തി. ഇവിടെയും തീരെ മാറ്റമില്ല, ഒരുപാട് കുട്ടികൾ ഇതുപോലെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. 20 രൂപയാണ് ടിക്കറ്റ് ഉള്ളത്. ഒട്ടുമിക്ക ഗവൺമെൻറ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ പറയുന്ന ഡെസ്റ്റിനേഷനെല്ലാം ഇവർ വളരെ കുറച്ച് രൂപയാണ് ചാർജ് ചെയ്യുക. 10, 20 അതിൽ കൂടുതലൊന്നും പോകാറില്ല. സോ ഞാൻ ശരിക്കും ഈ ഹുമയൂൺ ടോംബിൽ കയറിയ സമയത്ത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഡൽഹി പോലുള്ള ഇത്രയും വലിയൊരു സിറ്റിക്കുള്ളിൽ ഇത്രയും സ്ഥലം, ഏക്കർ കണക്കിന് സ്ഥലം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത് ശരിക്കും അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ഇതാണ് ഹുമയൂൺ ടോംബിലേക്കുള്ള എൻട്രൻസ്. സോ ഇവിടെ ആദ്യം നമ്മൾ കാണാൻ സാധിച്ചത് ഇസാഖാന്റെ ടോംബാണ്. സോ ഇത് ആക്ച്വലി ഇസാഖാൻ പറഞ്ഞ ആള് ഇവിടുത്തെ മുഗൾ ചക്രവർത്തിക്ക് എതിരായിട്ട് ഫൈറ്റ് ചെയ്ത ആളാണ്. സോ ആ ആളുടെ ശവകുടീരമാണ് ഇവിടെ ഇരിക്കുന്നത്. സോ നമ്മൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവിടെ ഇവിടെ എല്ലാം മരങ്ങളും അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു ഡൽഹിയിൽ നമുക്കിങ്ങനെ മരങ്ങൾ കാണുന്നതും അതുപോലെ വളരെ ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുന്ന കാണുന്നത് വളരെ റെയറാണ്. സോ ഹുമയൂൺ ഇസാ ഖാൻ ടോംബിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് എല്ലാം അത് പാസ് ചെയ്ത് പോകുന്നത് കണ്ടു. സോ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മളുടെ ഹുമയൂൺ ടോംബാണ്. ഇത് രണ്ടും ഒരേ കോംപ്ലക്സിലുള്ളതാണ്. ഓക്കെ, ഈ ഹുമയൂൺ ടോംബാണെങ്കിലും ഇസാ ഖാന്റെ ടോംബാണെങ്കിലും ഒരേ കോമ്പൗണ്ടിലുള്ളതാണ്. സോ ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ഫോട്ടോസും ഈ പറഞ്ഞിരിക്കുന്ന പർട്ടിക്കുലർ പ്രോപ്പർട്ടി നമ്മൾ കാണാൻ പോകുമ്പോൾ അത് എങ്ങനെയാണ്, എപ്പോഴാണ് ഉണ്ടാക്കിയത്, അത് ഉണ്ടാക്കിയ ആളുടെ ചരിത്രം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഫോട്ടോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്. സത്യത്തിൽ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു മിനി താജ്മഹൽ ഫീൽ നമുക്ക് ഉണ്ടാവും. നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കതൊരു ഫീൽ ചെയ്യും, ഒരു മിനി താജ്മഹൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൗഡഡ് ആണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ശരിക്കും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് ഹുമയൂൺ ടോംബ് എന്ന് പറയുന്നത്. ഡൽഹി സിറ്റിക്കുള്ളിൽ തന്നെ ഇത്രയും ഒരു വലിയ സ്ഥലത്ത്, ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് ഇതുപോലുള്ളൊരു സംഭവം ഒരു 500-600 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. സോ ഇതാണ് അതിൻ്റെ ഒരു പുറത്തു നിന്നുള്ള ഒരു കാഴ്ച. നമ്മൾ മെല്ലെ അതിൻ്റെ ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രോപ്പർട്ടീസിലും വളരെ മിനിമം ഫീസാണ് കയറാനുള്ളത്, ഗവൺമെൻറ് മെയിൻറ്റെയിൻ ചെയ്യുന്ന എല്ലാ ഇതുപോലുള്ള സ്ഥാപനങ്ങളിലും. പക്ഷെ ഒരുപാട് ആളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കയറി വരുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഇതുപോലെ വരുന്നുണ്ട്, ഫോട്ടോസ് എല്ലാം എടുക്കുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. സോ ഇതിന് ചുറ്റും നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ തീരുമാനിച്ചു. സോ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹ്യുമയൂൺ ടോംബ് എന്ന് പറയുന്നത് ഹ്യുമയൂണിൻ്റെ ശവകുടീരം, ഓക്കെ. പക്ഷെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ശവകുടീരങ്ങൾ കാണാനുണ്ട് അതിൻ്റെ അകത്തും പുറത്തുമായിട്ട്. നമ്മൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയി, ഇത് ആരുടെയാണ്, എന്താണ് സെറ്റപ്പ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. സോ അന്നത്തെ കാലത്ത് ഭരിച്ചിരുന്ന മെയിൻ മെയിൻ ആളുകളുടെ ശവകുടീരമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് ആക്ച്വലി ഈ ഒരു പെർട്ടിക്കുലർ ബിൽഡിംഗ് തന്നെ ഒരു 2-3 ഏക്കർ വരും. ഇത്രയും വലിയ സ്ട്രക്ചർ തന്നെ ഒരു 2-3 ഏക്കർ വരും. സോ ഇതിൻ്റെ ഒത്ത നടുക്കാണ് ഹ്യുമയൂൺ ടോംബ്, ഹ്യുമയൂണിൻ്റെ ശവകുടീരം ഉള്ളത്. സോ ഏകദേശം ഒരു 5-5:30 ടൈമായി. നമുക്ക് 9:30-ക്കാണ് ബസ്. സോ നമുക്ക് ഫുഡ് കഴിക്കേണ്ടതുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. So once Humayun tomb cover ചെയ്തതിന് ശേഷം നമുക്ക് ബസ് മണാലിയിലോട്ട് നമ്മളെ ബുക്ക് ചെയ്തിരിക്കുന്ന ബസ്സിൻ്റെ ഏരിയയിലോട്ട് പോകാനുള്ള പ്ലാനാണ്. കാശ്മീരി ഗേറ്റിൽ നിന്നാണ് നമുക്ക് മണാലിയിലോട്ടുള്ള ബസ് ഉള്ളത്. നമുക്ക് ട്രെയിൻ സർവീസ് ഒന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ബസ് ഫ്ലൈറ്റ് അങ്ങോട്ട് ഓപ്ഷൻ ഉണ്ടെങ്കിലും ഇതുവരെ നമുക്ക് അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റും അങ്ങോട്ടില്ല. ഇതാണ് ഹ്യുമയൂൺ ടോംബ്. ഹ്യുമയൂണിൻ്റെ ശവസംസ്കാരം നടന്നിരിക്കുന്ന മെയിൻ ഏരിയ ആണ് ഇത്. സോ ഈ ഒരു പെർട്ടിക്കുലർ കോംപ്ലക്സിന്റെ ഒത്ത നടുക്കാണ് നമ്മളുടെ ശവകുടീരം ഉള്ളത്. ഇതാണ് ഡൽഹിയിലുള്ള കാശ്മീരി ഗേറ്റിന്റെ ബസ് സ്റ്റാൻഡ്. സോ ഇവിടെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും, ഏകദേശം 9:30-ഓടുകൂടിയാണ് നമ്മളുടെ ബസ് ഉള്ളത്. നമുക്ക് മെസ്സേജ് ഫോണിൽ വരും. അതായത് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ഒരാളാവുമ്പോൾ നമുക്ക് ഏത് പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരിക എന്നുള്ളതുണ്ടായിരിക്കും. ആൾമോസ്റ്റ് ഒരു 16-17 പ്ലാറ്റ്ഫോം ഉണ്ട്. മുകളിൽ നമ്മളിങ്ങനെ 1-2 പ്ലാറ്റ്ഫോമുകളുടെ നമ്പർ കോട്ട് ചെയ്തിട്ടുണ്ട്. സോ ഞങ്ങൾക്ക് മെസ്സേജ് വന്നത് പ്ലാറ്റ്ഫോം നമ്പർ 13-ൽ നമുക്ക് ബസ് വരുന്നായിരുന്നു. പക്ഷേ 13-നകത്ത് ബസ് വന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്താ ബസ് വരാത്ത, ഓൾറെഡി മെസ്സേജ് എല്ലാം വന്നല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഡയറക്റ്റ് കോൾ ചെയ്തപ്പോഴാണ് പറഞ്ഞത് പ്ലാറ്റ്ഫോം മാറ്റിയിട്ടുണ്ട്, അത് 4-ാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്ന് പറഞ്ഞു. സോ അവിടെ പോയിട്ട് മെല്ലെ ബസ്സിൽ കയറി. മണാലിയിലോട്ടുള്ള ഒട്ടുമിക്ക ബസ്സുകളും വോൾവോ ബസ്സുകളാണ്, പ്രൈവറ്റ് ബസ്സിലാണ് കയറിയിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് HM ഈ ഹിമാലയ റോഡ് ട്രാൻസ്പോർട്ടിൻ്റെ ഹിമാചൽ പ്രദേശിൻ്റെ ബസ് ബുക്ക് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ട്രാവൽ ചെയ്യാം. പക്ഷേ രണ്ടും ഒരേ റേറ്റാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പ്രൈവറ്റ് ബസ്സും ഈ പറഞ്ഞിരിക്കുന്ന ഗവൺമെൻറ് ബസ്സും വലിയ വ്യത്യാസമില്ല. നമുക്ക് കാശ്മീരി ഗേറ്റിൻ്റെ എൻട്രൻസ് നമ്മൾ ജസ്റ്റ് താണ്ടി താണ്ടി കഴിഞ്ഞു. ഇത് ഡൽഹി ഏകദേശം നമ്മളൊരു 10 മണി സമയമാണ്. ഇപ്പോൾ ആസ് ഓഫ് now വലിയ തിരക്കില്ല. പക്ഷേ ഹ്യുമയൂൺ ടോമ്പിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാശ്മീരി ഗേറ്റിലോട്ട് വന്നിരുന്നത് ബസ്സിലായിരുന്നു. സത്യത്തിൽ ഭയങ്കര തിരക്ക്, വളരെ തിരക്കുള്ള ഒരു പ്രദേശമാണ്. പോകുന്ന വഴിക്ക് മെല്ലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. സോ ഇതാണ് day 1 to Manali. So അടുത്ത